Hello guys, ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഔട്ടിങ്ങിനായിട്ട് പുറത്ത് വന്നേക്കാം കേട്ടോ. നമ്മൾ പാർക്കുട്ടനെയും കൂട്ടി നമ്മൾ ഒരു ചെറിയ പാർക്കല്ല, ഒരു ഫെസ്റ്റിവലാണെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നറിയില്ല. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിലെ പോയപ്പോൾ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് വരാമെന്ന്. അപ്പോൾ നമ്മുടെ പാർക്കുട്ടനും ഉണ്ട്, രുദ്രക്കുട്ടനും ഉണ്ട്, അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലം കാണാൻ വന്നേക്കാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാ സംഭവം, എന്താ വിശേഷം എന്നൊക്കെ നമുക്ക് നോക്കാം. ദേ അവരങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നടന്നു. ഞങ്ങളെല്ലാവരും കൂടെ ദേ കാറിനാണ് വന്നത്. അപ്പം ഇനി ദേ ഇതിന് ബാക്കിലായിട്ട് സ്ഥലം കാണാം. കണ്ടോ, ഇവിടെ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നേക്കണേ. അപ്പോൾ എന്താ സംഭവം, ഈ നമ്മുടെ നാട്ടിലെ പെരുന്നാളൊക്കെ കൂടാൻ വരുന്ന പോലെ ഉണ്ട്. നോക്കാം, നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്താ സംഭവം എന്ന്. അമ്മ ദേ രുദ്രക്കുട്ടനെയും കൊണ്ട് അതിലെ നടന്നു പോകുന്നുണ്ട്. നമ്മൾ ആ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ഇത് നല്ല റൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉണ്ട് കണ്ടോ. ഇതിന്റെ ഫ്രണ്ട് വ്യൂ. അച്ഛനും അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഈ പാർക്കുട്ടനും എല്ലാവരും ഉണ്ട്.
നിന്നെ നോക്കിക്കുമ്പോ ഞാൻ
Vishakhi festival last update 30 രൂപയാണ്. നമ്മളെല്ലാരും ഫ്ലൈറ്റിൽ കയറാൻ പോവാണോ? Singapore Airlines. ഇതാണ് അതിലെ കസ്റ്റമേഴ്സ്. ജസ്റ്റ് എൻട്രി ആണ് കേട്ടോ. ഇവിടുന്ന് നമ്മള് സ്റ്റെപ്പ് കയറി പൈലറ്റ് ഉണ്ട്. നമ്മൾ ഇതാണ് സ്ഥലം. പാർക്കട്ട് ഹാപ്പിയാണോ?
എടുക്കണം നമുക്ക് ആദ്യം. നമുക്ക് ഫ്ലൈറ്റ് ഫ്ലൈറ്റ്.
നമ്മളല്ല അതൊക്കെ വരുമ്പോ കാണാം.
ഇതൊക്കെ എത്രയാ? വൺ പീസ് 50 രൂപ അല്ലേ?
ആ, ഇത് 100, അത് 50.
ഇത് 50 രൂപ.
ഇതൊക്കെ പാറിനൊക്കെ ചോറിനാ നല്ലതാ.
ഇതൊക്കെ എത്രയാ?
100.
കൊള്ളാം, ഇത് കാണാൻ നല്ല. ഇത് 100 രൂപ ഉള്ളൂ അല്ലേ? വലിയ പ്ലേറ്റ്.
ഇത് 150.
20 രൂപ ഉള്ളൂ അമ്മ.
പക്ഷെ ജോൺസൺ ആൻഡ് ജോൺസന്റെ അല്ല. ദേ വള.
കിട്ടുന്ന ഉറങ്ങുക.
ഇത് കൊള്ളാടി.
ഇത്
ഇത് നല്ലതല്ലേടി?
ഇത് അഞ്ചേട്ടന്റെ കാറ്.
ദേച്ചു, ഇത് നല്ലതല്ലേ?
ഇതെല്ലാം 20 അല്ലേ അമ്മ? ഇതെല്ലാ സാധനങ്ങളും 20.
ഇത് 20 അത്ഭുതം അല്ലേ? അതൊക്കെ 100 രൂപയ്ക്കൊക്കെ നമ്മള് മേടിക്കാം.
സോ 10 മിനിറ്റിന് 50 രൂപ.
ഇതിലെവിടെ നിരങ്ങ?
പാർക്കുട്ടാ,
ഏയ് വീണാലൊന്നും പറ്റത്തില്ല.
ആളവിടെ ഉണ്ടോ?
നടന്നു പോകാൻ പറ്റിയത്.
ഇനി
ഇത് ആകെ പൊളിക്കല്ലേ പിള്ളേ, ഇത്രയൊക്കെ
സൂപ്പറാണോ?
കേറിക്കോ, കേറിക്കോ, അപ്പുറത്ത് കയറിക്കോ.
തുള്ളല്ലേ?
അപ്പുറത്ത് കയറിയിട്ട് പോരെ.
ആകെ പൊളിക്ക.
അപ്പുറത്ത് കയറിയിട്ട് ഇതിലോടെ പോരെ. പയ്യെ പിടിച്ച് പിടിച്ച് പോന്നാ മതി, അപ്പൊ തെന്നൂല. നീ ഇതിൽ കയറുന്നുണ്ടടി? ഊഞ്ഞാലില് ഇതിൽ കയറുന്നുണ്ടോ?
കേറുന്നുണ്ട്.
നല്ല കാര്യം.
മോനെ, അതിനെത്ര പേരാ?
ഇതിന്റെ പേരിന് ആകാശ ഊഞ്ഞാലോ അതോ എന്നാന്ന് വെച്ചാ ഇതിന്റെ പേര്? അമ്മ കേറുന്നുണ്ടാ?
ആ
ഒന്നും കൂടെ കയറുന്നുണ്ടോ?
മോനെ, അത്രയൊക്കെ കേറാൻ പോവാണ് ഞങ്ങള് മൂന്ന് പേര്.
കേറിക്കോ.
എങ്ങനെ ഉണ്ടായിരുന്നമ്മ?
സൂപ്പറായി.
അമ്മ പണ്ടെങ്ങാണ്ട് കയറിയല്ലേ?
ആ.
പേടി ഉണ്ടായി?
അന്ന് പേടിയുണ്ടായിരുന്നു, ഇന്ന് ഒരു പേടിയുണ്ടായിരുന്നു. നല്ല രസമാണ്.
അമ്മ ചിരിച്ച് ചിരിച്ച് ആവുമായിരുന്നു.
അതെ അതെ.
പാറു, ഈ സൈഡ്.
എല്ലാം കൂടി ഉള്ളത്.
പൊരിയൊക്കെ ഇട്ട്.
ആ, എല്ലാം ഇട്ടോട്ടെ.
നല്ല രസമുണ്ടല്ലേ?
എല്ലാം കൊള്ളാം.
ഏ? ഇത് കൊള്ളാം അല്ലേ?
ഇത് അവരൊക്കെ ആ വീടിന്റെ വാതൊക്കെ കെട്ടി തൂക്കിട്ടാണ്. ഈ വെള്ളം തന്നെ നോക്കിയടി. ശിവഭഗവാന്റെ മുകളിൽ കൂടെ വെള്ളം വന്നില്ല അല്ലേ?
ഇതെല്ലാം ബുദ്ധനാ.
ആ, ബുദ്ധനേ ഉള്ളു.
ദേ അവിടെ ശിവന്റെയും പാർവതിയും ഉണ്ട് വേറെ.
കാശ് കൊടുക്കട മോനെ, കാശ് കൊടുക്കാണോ?
ദേ അവിടെ ആമ.
ये कितने का है?
കൊള്ളാല്ലേ? ഇതെന്താ പറയാ മമ്മ? ഇത് തുളസിത്തറ.
ആഹാ.
തുളസിത്തറ.
ആ, അത് കൊണ്ടാട്ടോ.
ഒരു എന്തോ ഒരു ഭരണികളാ.
ആ, മാങ്ങാച്ചാറൊക്കെ ഇടാൻ. ചുന്ദരം.
അങ്ങനെ നമ്മളിവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ബാ. ബാ, ബാ, ബാ. അങ്ങനെ നമ്മൾ എക്സിറ്റ് അടിക്കുക.